വെറും 40 രൂപയ്ക്ക് അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ഒരു ട്രെയിൻ യാത്ര പോയി വന്നാലോ? നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് കൊല്ലത്തു നിന്നാണ് കേട്ടോ. ദേ ഈ ഒരു ട്രെയിനിലാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത്. ഈ ഒരു ട്രെയിൻ നിങ്ങൾ ഒന്ന് നോക്കി വെച്ചേരെ, കാരണം നമ്മൾ പോകുന്നതും വരുന്നതും ഇതേ ട്രെയിനിൽ തന്നെയാണ്. ഇത് ട്രെയിൻ നമ്പർ 56302 കൊല്ലം ആലപ്പുഴ പാസഞ്ചറാണ്. ഈ ഒരു ട്രെയിൻ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും കൊല്ലത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. കൊല്ലത്ത് നിന്ന് അമ്പലപ്പുഴയിലേക്കാണ് നമുക്ക് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യേണ്ടത്. രാവിലെ 9:05-ന് കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ഒരു 10:30-യോടുകൂടി അമ്പലപ്പുഴയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് 20 രൂപയാണ് കേട്ടോ. ഈ ഒരു ട്രെയിനിൽ ലേഡീസിന് പ്രത്യേകം കമ്പാർട്ട്മെന്റ് ഉണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറഞ്ഞത്. അമ്പലപ്പുഴ സ്റ്റേഷനിൽ ക്ലോക്ക് റൂം ഇല്ല. വെയിറ്റിംഗ് റൂം ഉണ്ടെങ്കിലും അത് അടച്ചിട്ടിരിക്കുകയാണ്. അമ്പലപ്പുഴ സ്റ്റേഷനിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള ദൂരം വരുന്നത് വെറും 1 കിലോമീറ്റർ മാത്രമാണ്. നടന്നു പോവേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. ഇനി ഓട്ടോയ്ക്കാണെങ്കിൽ 30 രൂപയാകും കേട്ടോ. 10:30-ക്ക് അമ്പലപ്പുഴയിലെത്തിയ നമ്മൾ നടന്ന് ക്ഷേത്രത്തിലെത്തിയപ്പോൾ 10:40-ആയി. ക്ഷേത്രത്തിൽ തന്നെ നമുക്ക് ക്ലോക്ക് റൂം ഉണ്ട്. അവിടെ നമ്മുടെ ലഗേജ് ഒക്കെ സൂക്ഷിക്കാവുന്നതാണ്. ക്ഷേത്ര ദർശന സമയം പുലർച്ചെ 3 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ ആണെങ്കിലും ഉച്ചയ്ക്ക് 1 മണിയാവും കേട്ടോ ക്ഷേത്രം അടയ്ക്കാനായിട്ട്. വൈകിട്ട് 5 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ദർശന സമയം. അമ്പലപ്പുഴ പാൽപ്പായസം മേടിക്കാൻ ആഗ്രഹമുള്ളവർ ഇവിടെ തന്നെ വന്ന് രസീത് എഴുതി മേടിക്കാവുന്നതാണ് കേട്ടോ. രാവിലെ 10 മണി മുതൽ രസീത് എഴുതി തുടങ്ങും. അര ലിറ്ററിന് 80 രൂപയും 1 ലിറ്ററിന് 120 രൂപയുമാണ്. ഇനി നമ്മൾ ദർശനവും കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് അന്നദാനവും കഴിച്ച് ഉച്ചയ്ക്ക് 1:30-ക്ക് മുൻപായിട്ട് അമ്പലപ്പുഴ സ്റ്റേഷനിൽ തിരിച്ചെത്തിയ നമ്മൾ രാവിലെ വന്ന അതേ ട്രെയിൻ നമുക്ക് തിരിച്ചും കിട്ടുന്നതാണ്. ആ ട്രെയിൻ ട്രെയിൻ നമ്പർ 56301 ആയിട്ട് തിരിച്ച് 1:15-ന് നമ്മുടെ ആലപ്പുഴയിൽ നിന്നും ഉച്ചയ്ക്ക് ആരംഭിച്ച് ഒരു 1:30-യോടുകൂടി അമ്പലപ്പുഴയിലേക്ക് എത്തിച്ചേരും. ആ ട്രെയിൻ വൈകിട്ട് 3:15-ഓടുകൂടി നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ ഞായറാഴ്ചയില്ല.